പരുമല 123-ാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ഷാർജ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ഇടവകയിലെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പദയാത്രയ്ക്ക് പരുമല പള്ളിയിൽ സ്വീകരണം നൽകി. പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
പരുമല 123-ാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് മരുഭൂമിയിലെ പരുമല എന്നറിയപ്പെടുന്ന ഷാർജ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ഇടവകയിലെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രണ്ടാമത് പരുമല പദയാത്രയ്ക്ക് പരുമല പള്ളിയിൽ സ്വീകരണം നൽകി. ഷാർജയിൽ നിന്നും പുറപ്പെട്ട സംഘത്തെ 28-ന് കൊച്ചി വിമാനത്താവളത്തിൽ അങ്കമാലി ഭദ്രാസനാധിപൻ യുഹനാൻ മോർ പോളികോർപ്പസിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചിരുന്നു. തുടർന്ന് പദയാത്രയായി കാലടി, പെരുമ്പാവൂർ, വളയം, ചിറങ്ങര, മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ വിവിധ ദേവാലയങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷമാണ് പദയാത്രാ സംഘം പരുമലയിൽ എത്തിയത്. ഷാർജ ഇടവകയിലെ മുൻ ഇടവക അംഗങ്ങളും പദയാത്രയിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നും പങ്കാളികളായി. പരുമലയിൽ എത്തിച്ചേർന്ന പദയാത്ര സംഘത്തെ പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസിന്റെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. CD NET News, Mannar.